ونفس وما سواها فألهمها فجورها وتقواها. قد أفلح من زكاها وقد خاب من دساها.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ചാൽ ശരിക്കും നമ്മൾ എന്താ കാണുന്നത്? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ 13 വർഷം ദഅവത്ത് നടത്തുന്നു. പിന്നെ അതിനുശേഷം മദീനയിലേക്ക് പോകുന്നു. ഈ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ പോവല്ലല്ലോ, ഇവിടുന്ന് കുറേ മനുഷ്യന്മാരെ ആട്ടി പുറത്താക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരെ ആട്ടി പുറത്താക്കുകയാണ്. അതിനേക്കാൾ വലിയൊരു ക്രൈം നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? നമ്മൾ ആലോചിച്ച് നോക്ക്. അള്ളാഹുവിൻ്റെ അന്തിമ പ്രവാചകനെ, ആ അന്തിമ പ്രവാചകൻ്റെ ജീവന് വില പറയുക എന്ന് പറഞ്ഞാൽ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ആ പ്രവാചകനെയും അനുചരന്മാരെയും സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ളുൽമ എന്താണ്? എന്നിട്ട് ആ മക്കയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരികയാണ്. അതാണല്ലോ നമ്മൾ ഫത്ഹു മക്ക എന്ന് പറയണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 10,000-ത്തോളം സഹാബിമാരെയും കൂട്ടിയിട്ടാണ് മക്കയിലേക്ക് വരുന്നത്. അപ്പോഴേക്കും ഇസ്ലാം അത്രയും ശക്തി ആർജിച്ചിരുന്നു. പക്ഷേ മക്കയിൽ അപ്പോഴും മുശ്രിക്കുകളായി കാഫിറുകളായി ബാക്കിയുള്ള കുറച്ച് മനുഷ്യന്മാരുണ്ട്. അവരെന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്ക്, 13 കൊല്ലം നബി ഓരോ നടുവിൽ നിന്നിട്ട് ദഅവത്ത് നടത്തിയിട്ട് ഒരു ഇസ്ലാം സ്വീകരിക്കാൻ റെഡിയായിട്ടില്ല. അതായത് അള്ളാഹിനെ പറ്റി കേൾക്കാത്തതുകൊണ്ടല്ലല്ലോ, ഓരെയാണ് ഖുർആൻ ഓതി കേൾപ്പിക്കുന്നത് നബി. ഒരു ഇത് ഇസ്ലാം സ്വീകരിക്കാൻ ഒരു സന്നദ്ധമായില്ല എന്ന് മാത്രമല്ല, പരിശുദ്ധ പ്രവാചകൻ ആ നാട്ടിൽ നിന്ന് പുറത്താക്കി. എന്നിട്ട് പിന്നെ എത്ര വർഷം കഴിഞ്ഞു? ഈ വർഷങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അവരൊക്കെ ഒരുപാട് ആൾക്കാർ ഹിജ്റ ചെയ്ത് മദീനയിലേക്ക് പോയിട്ടുണ്ട്. അവരൊക്കെ പഴയ ജീവിതത്തിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങിയിട്ടുണ്ട്. എന്നിട്ടും പശ്ചാത്തപിക്കാതെ ബാക്കിയായ ആ കൂട്ടത്തിലെ ഏറ്റവും മർക്കട മുഷ്ടിക്കാരായ ഞങ്ങൾ ഇസ്ലാമിനോട് ഒരു തരത്തിലും ഞങ്ങളതിനെപ്പറ്റി ആലോചിക്കാൻ സന്നദ്ധമല്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചു നിന്ന അവസാനം വരെ കുഫറിൽ ഇങ്ങനെ അങ്ങനെ ഒട്ടി നിന്ന മനുഷ്യന്മാരുണ്ടല്ലോ, ഓര് മാത്രമേ പിന്നെ മക്കയിൽ ബാക്കിയുള്ളൂ. ഫത്ഹ് മക്കൻ്റെ സമയത്ത് കുറച്ച് ആൾക്കാർ മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 10,000-ത്തോളം ആളുകളെയും കൊണ്ട് റമളാൻ മാസത്തിൽ മക്കയിലേക്ക് എത്തുന്ന സമയത്ത് അവർ അക്ഷരാർത്ഥത്തിൽ നിസ്സഹായരാണ്. കാരണം ആ 10,000-ന് മുന്നിൽ മക്കയിൽ ബാക്കിയായ കുറച്ച് ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയൂല, ഒരു നിലക്കൊന്നും ചെയ്യാൻ കഴിയൂല. ആ അവസ്ഥയിൽ പോലും ഒരു ഇസ്ലാം സ്വീകരിക്കണില്ല. അപ്പോൾ പോലും ഇസ്ലാം സ്വീകരിക്കുന്നില്ല അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വരുന്ന സമയത്ത് രാത്രി ഈ പന്തങ്ങളൊക്കെ കൂടി കണ്ടിട്ട് മക്കയിലെ മുശ്രിക്കുകൾ ഇത് കഴിഞ്ഞു, നമ്മൾക്കിനി ഒന്നും ചെയ്യാൻ കഴിയൂല എന്ന് വിചാരിക്കുകയാണ്. abu sufyan പോയിട്ട് മക്കക്കാരോട് പറയണത് എന്താണ്? ആരും യുദ്ധത്തിന് നിൽക്കണ്ട, ആരും പോരാടാൻ നിൽക്കണ്ട, നമ്മൾക്ക് അസാധ്യമാണ്, നമ്മൾക്ക് കഴിയൂല, ഈ നാട് മുഹമ്മദിന്റെ കയ്യിലേക്ക് പോകുന്നുള്ള കാര്യം ഉറപ്പാണ്, അത്രയും ആൾക്കാരാണ് വരുന്നത്, നമ്മൾ യുദ്ധം ചെയ്താൽ പരിക്ക് കൂടുന്നല്ലാതെ നമ്മൾക്കെതിരായ നടപടിക്ക് ശക്തി കൂടുന്നല്ലാതെ ഒന്നും സംഭവിക്കൂല എന്ന് പറഞ്ഞിട്ട് യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവരുടെ നേതാവാണല്ലോ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. പക്ഷെ അത് എപ്പോഴാണ്? അതാ ഞാൻ പറയുന്നത്, ആ അബൂ സുഫിയാന് തൗബ ഉണ്ട്.
അല്ലേ? നമ്മൾ അത്രയും കാലം പിടിച്ചു നിന്ന അബൂ സുഫിയാന് തൗബുണ്ട്. അബൂ സുഫിയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മക്കയിലേക്ക് കയറുന്നതിന്റെ തൊട്ട് മുമ്പാണ് അബൂ സുഫിയാൻ ഇസ്ലാം സ്വീകരിക്കുന്നത്. അപ്പോൾ പോലും ഒറ്റയടിക്ക് ഇസ്ലാം സ്വീകരിക്കുന്നൊന്നുമില്ല. അത് ഒരുപാട് സമയം പറഞ്ഞ് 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 പറഞ്ഞിട്ടാണ് പലരും പല രീതിയിൽ ഉപദേശിച്ചിട്ടാണ്. പക്ഷേ ഈമാൻ ഹൃദയത്തിലേക്ക് കടക്കാൻ അബൂ സുഫിയാൻ അനുവദിക്കുന്നു. പിന്നെ അബൂ സുഫിയാൻ എത്ര നല്ല മുസ്ലിം ആകുന്നു, റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സഹാബിയായി മാറുന്നു. തൗബയുടെ വാതിലുകൾ ആർക്കും മുന്നിലും അടയുന്നില്ല എന്നാണ്. നബി മക്കയിലേക്ക് എത്തിയിട്ട് ഒരു യുദ്ധം നടത്തിയിട്ട് ഒരു കാര്യമില്ലാതെ ബോധ്യപ്പെട്ടിട്ടും മൂന്നാലാൾക്കാർ യുദ്ധം ചെയ്യുന്നുണ്ട്. മക്കയിലെ തെരുവിൽ അബൂ സുഫിയാൻ പറയുന്നത് കേൾക്കാതെ അവിടുന്ന് ഇവിടുന്ന് കിട്ടിയ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് വരി വരി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരെ കൂട്ടി യുദ്ധം ചെയ്ത് നോക്കുന്നുണ്ട്. അതാരാണ്? സുഹൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു ആണ്, ഇക്രിമ റളിയല്ലാഹു അൻഹു ആണ്, സഫ്വാൻ ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു ആണ്. ഞാനീ പറഞ്ഞ റളിയല്ലാഹു അൻഹു ഒക്കെ പിന്നീട് ആഡ് ചെയ്യപ്പെടുന്നതാണ്. അതായത് ആ ഒരു മൊമെന്റിൽ പോലും ഇവരുടെ മാനസികാവസ്ഥ എന്താ? അള്ളാന്റെ റസൂലിനോട് യുദ്ധം ചെയ്യാന്നുള്ളതാണ്. വിജയിക്കൂല എന്ന് ഉറപ്പുണ്ടായിട്ട് പോലും അവർ യുദ്ധം ചെയ്യാൻ റെഡിയാവാണ്. പക്ഷെ ഇവർക്കൊക്കെ തൗബുണ്ട്. അവരൊക്കെ പിന്നീട് അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നു, അള്ളാഹുവിലേക്ക് തൗബ ചെല്ലുന്നു, അവർ ഷഹാദത്ത് കലിമ ചൊല്ലി അതിനെ പ്രവാചകൻ സ്വീകരിക്കുന്നു, അള്ളാഹു സ്വീകരിക്കുന്നു. ഇത് നമ്മൾക്കൊക്കെ ഇത് തരേണ്ട ഹോപ്പ് എത്രയാണ്, ശുഭപ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എത്രയാണ്. പക്ഷെ അവരുടെ ജീവിതം പിന്നെ എത്ര സംസ്കരിക്കപ്പെട്ടു. ഇവരൊക്കെ ഷഹീദുകളായിട്ടാണ് മരിക്കുന്നത്, നമുക്കറിയാലോ. ഇക്രിമ എന്ന് പറഞ്ഞാൽ അബൂജഹലിന്റെ മോനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കീഴിൽ മക്ക ആയി, മക്ക പ്രവാചകന് കീഴടങ്ങി. ഇക്രിമ എന്താ ചെയ്ത്? എന്നാ പോയി ഇസ്ലാം സ്വീകരിക്കാന്ന് വിചാരിക്കല്ലോ. ഇക്രിമ മക്കേന്ന് പോവാണ്. അത് ആത്മഹത്യ ചെയ്യാനെന്ന് പറയുന്നുണ്ട്, പലതും പറയുന്നുണ്ട്. അദ്ദേഹം മക്ക വിട്ട് പോവുകയാണ്. എന്നിട്ട് നമുക്കറിയാലോ സംഭവം, കപ്പലിൽ നിന്ന് പിന്നെ കപ്പല് പിന്നെ വെള്ളത്തിൽ മുങ്ങി താഴാൻ പോയപ്പോൾ കപ്പിത്താൻ പറഞ്ഞു എല്ലാവരും പടച്ചോനെ വിളിച്ചോളി, വേറെ ആരെയും വിളിച്ചിട്ട് ഇനി കാര്യമൊന്നുമില്ലാന്ന്. അപ്പോ ഇക്രിമ ആലോചിക്കുകയാണ്, ഇതിപ്പോ ഇങ്ങനെയാണെങ്കിൽ നബി പറയണതല്ലേ ശരി, എന്നാ പിന്നെ എല്ലാ സമയത്തും അള്ളാഹിനെ വിളിച്ചാൽ പോരെ, എന്തിനാ ബാക്കിയുള്ളവരെ വിളിക്കണമെന്ന് ഇക്രിമ നമ്മൾ നിവേദനങ്ങൾ കുറേ സംഭവമാണ്. ഇക്രിമയുടെ ഭാര്യ ഇക്രിമനെ തിരിച്ചു കൊണ്ടുവരുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ശിക്ഷിക്കൂല എന്ന് ഉറപ്പ് കൊടുക്കുന്നു. അങ്ങനെ ഇക്രിമ ഇസ്ലാം സ്വീകരിക്കുന്നു, തിരിച്ചു വരുന്നു. ആ ഇക്രിമക്ക് ഇസ്തിഗ്ഫാർ ഉണ്ടെങ്കിൽ നമ്മൾ സഫ്വാൻ ഇബ്നു ഉമയ്യന്റെ കാര്യം ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന് പറയുന്നത് ആരായിരുന്നു നമുക്കറിയാം, നബിക്ക് ചെയ്ത ദ്രോഹങ്ങളറിയാം, അബൂജഹൽ ഇത് ചെയ്ത ദ്രോഹങ്ങളറിയാം. സഫ്വാൻ ഇബ്നു ഉമയ്യ എന്ന് പറഞ്ഞാൽ ഉമയ്യ ഇതൊക്കെ ചെയ്യുമ്പോൾ നിഴലായി ഏറ്റവും വലിയ സപ്പോർട്ടായി കൂടെ ഉള്ള ആളാണ്. ഇക്രിമ എന്ന് പറഞ്ഞാൽ അബൂജഹൽ ഇതൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ അതിൻ്റെ ഒരു നട്ടല്ലായിട്ട് കൂടെയുള്ള ആളാണ്. അവർക്ക് തൗബുണ്ട്, അവർക്ക് അത്രയും നല്ല മനുഷ്യന്മാരായി പിന്നെ മാനസാന്തരപ്പെടാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒട്ടും ചെറിയ കാര്യമല്ല. സഫ്വാൻ റളിയല്ലാഹു അൻഹു ഇതേപോലെ നാട് വിട്ടതാണ്. കാരണം നബി ഭരിക്കുന്ന ഒരു മക്കയിൽ ജീവിക്കാൻ അവർക്ക് ഇഷ്ടമല്ല, അതാണ് പ്രശ്നം. എന്നിട്ട് ആ സഫ്വാൻ എന്താ ചെയ്യണത്? സഫ്വാൻ നാട് വിട്ട് പോയോടത്തുനിന്ന് ആരോ തിരിച്ചു കൊണ്ടുവന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് വരികയാണ്. പക്ഷെ അപ്പോൾ പോലും നോക്ക്, സഫ്വാൻ ഇങ്ങനെ വരുന്നു, വാഹനപ്പുറത്ത് വരുന്നു, വാഹനപ്പുറത്ത് നിന്ന് ഇറങ്ങുന്നില്ല സഫ്വാൻ. ഇങ്ങനെ ഒരു തല മുഖമൊക്കെ മറച്ചിട്ട് അദ്ദേഹം വന്നത് നമുക്ക് ഹദീസുകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. നബിൻ്റെ അടുത്ത് ഇങ്ങനെ വാഹനം ഇങ്ങനെ മുട്ടുകുത്തുമ്പോൾ സഫ്വാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, എന്നെ വെറുതെ വിടുമോ, വെറുതെ വിടുകയാണെങ്കിൽ ഞാനിതിപ്പോൾ ഇറങ്ങും, ഇല്ലെങ്കിൽ ഇതേ സ്പീഡിൽ വാഹനം കൊണ്ട് ഞാൻ തിരിച്ചു പോകുന്നതാണ്. അപ്പോൾ പോലും ഷഹാദത്ത് കലിമ ചെല്ലാന്നൊന്നുമല്ല പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞപ്പോൾ സഫ്വാൻ പറഞ്ഞ എന്താ, എനിക്ക് ഇസ്ലാം സ്വീകരിക്കണോ വേണ്ടെന്ന് ആലോചിക്കാൻ 2 മാസത്തെ സമയം വേണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്രയും കാലത്തെ ദഅവത്തിന് സാക്ഷിയായൊരു മനുഷ്യൻ അവസാനം പോലും നബി ശിക്ഷിക്കാതെ കാരുണ്യം ചോദിച്ചപ്പോൾ, കാരുണ്യം നൽകിയപ്പോൾ പോലും എന്നാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നല്ല പറയണത്. സഫ്വാൻ എന്താ പറയുന്നത്, എനിക്ക് 2 മാസത്തെ സമയം വേണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താ, നീ 4 മാസം സമയം എടുത്തു എന്നാണ്. അതായത് പ്രവാചകൻ വെച്ച് പുലർത്തുന്ന ആ പ്രതീക്ഷ ഉണ്ടല്ലോ, സഫ്വാന് പോലും തൗബയുണ്ട് എന്ന ആ ഒരു ബോധമുണ്ടല്ലോ, സഫ്വാൻ മടങ്ങുകയാണെങ്കിൽ മടങ്ങട്ടെ എന്നുള്ളൊരു നിലപാടുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ആ സഫ്വാൻ ഏറ്റവും നല്ല സഹാബിമാരിൽ ഒരാളായി തീരുകയാണ്. നമുക്കറിയാം ഹുനൈൻ യുദ്ധം നടക്കുന്നു. ആ ഹുനൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് സഫ്വാൻ മുസ്ലിം അല്ല, ഇത് ഫത്ഹ് മക്കൾക്ക് ശേഷമാണല്ലോ ഇതൊക്കെ ഉണ്ടാവുന്നത്. ആ ഹുനൈൻ യുദ്ധത്തിൽ പാരാവാരമായി വലിയ സമ്പത്ത് കൊന്നുകൂടുകയാണ്. ആ യുദ്ധാർജിത സ്വത്തായിട്ട് ഒരു വലിയ ഗ്രൗണ്ടിൽ ഇങ്ങനെ സമ്പത്ത് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. കുറേ കന്നുകാലികൾ, സ്വർണം, വെള്ളി, വിലപിടിപ്പുള്ള ആഭരണങ്ങൾ, പല രീതിയിലുള്ള സ്വത്തുക്കളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു വലിയ ഒരു കൂമ്പാരമായി കിടക്കുന്ന ആരും കണ്ടാൽ കണ്ണഞ്ചി പോകുന്ന സ്വത്താണ്. അപ്പോൾ സഫ്വാൻ എന്ന് പറഞ്ഞാൽ മക്കയിലെ വലിയ പൈസക്കാരനാണ്, ഭയങ്കര ബിസിനസ്സുകാരനാണ്. സഫ്വാന് പണത്തിനോട് ഭയങ്കര ആർത്തിയാണ്, അന്നത്തെ സഫ്വാനാണ്. അപ്പോൾ ആ സഫ്വാൻ നബിൻ്റെ അടുത്ത് വന്നത് ഇങ്ങനെ നോക്കുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫ്രണ്ടായി മാറി ആ സമയം ആയപ്പോഴേക്കും. നബി ഒന്നും ചെയ്യൂല എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. സഫ്വാൻ അങ്ങനെ നോക്കണ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കണം, എന്താ എനക്ക് വേണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സഫ്വാൻ വേണോ എന്ന് ചോദിച്ചാൽ ആരാത് വേണ്ടാന്ന് പറയാ. കാരണം അത്രയും വലിയ, അത്രയും നമ്മളത് ബില്യൺ കണക്കിന് ട്രില്യൺ കണക്കിന് ഡോളറിന് തുല്യമായ സ്വത്താണ്. അപ്പോൾ അത് ആരാപ്പോ ഇത് വേണ്ടാന്ന് പറയാ. പക്ഷേ സഫ്വാൻ ഒരു പ്രതീക്ഷയില്ല സഫ്വാൻ അത് കൊടുക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ എടുത്തോ, എത്ര എടുക്കണ്ട, വേണ്ടത്ര എടുത്തോ. അപ്പൊ ഇത് മുഴുവൻ മുഴുവൻ എടുത്തോ. സഫ്വാൻ ഈ സ്വത്ത് മുഴുവൻ സഫ്വാനോട് എടുക്കാൻ പറയാണ്. അപ്പോൾ മക്കയിലെ പല ഖുറൈശി പ്രമുഖരുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എടുത്തു, എല്ലാവരും എടുത്തോളൂ. ഇത് നമ്മൾക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. അതായത് ഇൻക്രെഡിബിൾ എന്ന് പറയേണ്ട ഒരു മൊമെൻ്റാണത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്പത്തിന് വേണ്ടി യുദ്ധം നയിച്ച യുദ്ധപ്രഭുവായിരുന്നു എന്നൊക്കെ പറയുന്ന ഈ യുക്തിവാദികളെല്ലാം വായിക്കേണ്ട ചരിത്രത്തിലൊരു അധ്യായമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്നൊരു സിംഗിൾ പെന്നി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകൊണ്ട് തൊട്ടിട്ട് പോലുമില്ല.
അത്രയും വലിയൊരു സ്വത്ത് ഒരുമിച്ച് കൂടിയിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്സംഗനായി. നമ്മൾ ഈ സാത്വികത എന്നൊക്കെ പറയുന്നതിൻ്റെ പരമകാഷ്ഠയാണത്. നബിനത് സ്പർശിക്കുന്നു പോലുമില്ല. അതിൽ നിന്നൊരു നാണയത്തുട്ട് പോലും വേണമെന്നൊരു ആഗ്രഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നുന്നില്ല. അത് ഒരു നിലക്കും അതുകൊണ്ട് സ്പർശിക്കപ്പെടാതെ പ്രവാചകൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആവശ്യമുള്ളവരൊക്കെ ഇങ്ങനെ എടുത്തു പോവുകയാണ്. ഇവർ എത്ര സ്വത്ത് വാരിക്കോരി അവരെടുത്തു പോകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് മുഴുവൻ കിട്ടിയിട്ട് ഇത് ആൾക്കാർ കൊണ്ടുപോകണമെന്നുള്ളൊരു തോന്നൽ പോലും ഉണ്ടാവണില്ല. ആ സമയത്ത് സഫ്വാൻ ഇബ്നു ഉമയ്യ റളിയല്ലാഹു അൻഹു പറയാണ്, ഇത് ഒരു മനുഷ്യനക്ക് പറ്റൂല, ഒരു പ്രവാചകനല്ലാതെ ഇത്ര വലിയ സ്വത്തിൻ്റെ പാരാവാരം അതിങ്ങനെ വാരിക്കോരി കൊടുക്കാൻ കഴിയൂല, അതിൽ നിന്നൊന്നും എനിക്ക് വേണ്ടാന്ന് പറയാൻ കഴിയില്ല. അത് വേണ്ടാന്ന് ചിലപ്പോൾ ഒരാൾ പറയും, പക്ഷേ അയാളുടെ ചുണ്ട് പതറിപ്പോവും, അയാളുടെ മുഖത്ത് അതിൻ്റെ എക്സ്പ്രഷൻസ് വരും. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് സഫ്വാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി. ഞാൻ പറയണത് ആ സഫ്വാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ തൗബയുടെ വാതിൽ അതുവരെ അടയണില്ല. അങ്ങനെയൊക്കെ ചെയ്തിട്ടും അപ്പോഴാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. ഈ ഇസ്ലാം വാള് കാണിച്ച ആൾക്കാരെ അടിച്ചേൽപ്പിച്ച മതമൊക്കെയാണ് ഇവർ പറയണത്. ശരിക്കും അവരുടെ ജെന്യൂനായി അവർക്ക് ഇസ്ലാം അവർ അക്സെപ്റ്റ് ചെയ്യുന്നത് എപ്പോൾ മാത്രമാണോ അപ്പം മാത്രമാണ് അവരുടെ ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓക്കെ എന്ന് പറയണത്. അതിനുശേഷം എത്ര നല്ല മുസ്ലിമായിട്ടാണ് ജീവിക്കണത്. ഞാൻ പറയണത് ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ഉള്ള നമ്മളുടെ കുട്ടികൾ, മക്കൾ ഇപ്പോൾ പല രീതിയിലുള്ള തെറ്റുകളിൽ അവരൊക്കെ പെട്ടുപോകുന്നുണ്ടാവും പല നിലക്ക്. അതായത് നല്ല മതപരമായ അന്തരീക്ഷത്തിലൊക്കെ വളർന്നു വന്നവരായിരിക്കും ഇപ്പോഴത്തെ ഒരു കാലത്ത്. പക്ഷെ ആരും നിരാശരാവണ്ട എന്നാണ് ഞാൻ പറയണത്. അവരാരും നിരാശരാകേണ്ട കാര്യമില്ല. അവരൊക്കെ എത്ര പോയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യുദ്ധം ചെയ്തിട്ടൊന്നുമില്ല, ഇല്ലല്ലോ, അങ്ങനത്തെ കടുത്ത പാതകങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അതെ,
പക്ഷേ ജെന്യൂനായി അള്ളാഹുവിലേക്ക് തിരിച്ചു നടക്കണം എന്ന ഒരു ചിന്ത ഉണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ സ്വീകരിക്കാൻ റെഡിയാണ്. അതാണ് ഇതിൻ്റെ ഒരു ബോട്ടം ലൈൻ. അതാണ് അള്ളാഹ് നമ്മളെ സ്വീകരിക്കാൻ റെഡിയാണ്. അതുകൊണ്ട് അള്ളാഹ് സ്വീകരിക്കൂല എന്ന് വിചാരിച്ചിട്ട് ആരും മടങ്ങാതിരിക്കണ്ട. നമ്മൾ ആ പടച്ചോനെ എന്നെ തിരിച്ച് സ്വീകരിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന ഇല്ലാതെ നമ്മൾ മരിച്ചു പോയാലാണ് പ്രശ്നം.
അപ്പോഴാണ് പ്രശ്നം.
നമ്മളതിന് കരകയറാതിരിക്കുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ ആ തിന്മകൾ നമ്മൾ എത്ര തന്നെ എന്തൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും പരമാവധി നന്മകൾ ചെയ്യുക, ആ തിന്മകളിൽ നിന്ന് മടങ്ങി വരിക, അള്ളാഹിനോട് പൊറുക്കലിനെ തേടുക, എന്നിട്ട് നല്ലൊരു ജീവിതം സാധ്യമാകുന്ന അത്ര നല്ലൊരു ജീവിതം നമ്മൾ കരുപ്പിടിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.